നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ: 7012945198.
വണ്ടൂർ വിഎംസിയിൽ നടന്ന സ്കൂൾ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ തുടർച്ചയായ 51-ാം വർഷവും മുഴുവൻ സീറ്റും പിടിച്ചെടുത്ത് എസ്എഫ്ഐ. ഇഷാനാണ് പുതിയ സ്കൂൾ ചെയർമാൻ. അങ്ങാടിയിൽ പ്രകടനം നടത്തിയാണ് വിദ്യാർത്ഥികൾ വിജയം ആഘോഷിച്ചത്. എസ്എഫ്ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സി എം സഫ്വാൻ നേതൃത്വം നൽകി.
51-ാമത്തെ പ്രാവശ്യമാണ് എസ്എഫ്ഐ വിഎംസിക്കകത്ത് വിജയിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോഴത്തെ രാഷ്ട്രീയ കാലഘട്ടത്തിൽ, ഇപ്പൊ നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് പ്രതിരോധിക്കുന്ന വിദ്യാർത്ഥി സംഘടനയാണ് നമ്മുടെ എസ്എഫ്ഐ എന്ന് പറയുന്നത്. പല വിഷയമായിക്കോട്ടെ, ക്യാമ്പസിനകത്ത് വിദ്യാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള വിഷയങ്ങൾ ഉൾപ്പെടെ വിദ്യാർത്ഥികളുടെ പക്ഷം നിന്നുകൊണ്ട്, വിദ്യാർത്ഥി പക്ഷം നിന്നുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ രൂപത്തിൽ സംഘടനാ പ്രവർത്തനം നടത്തുന്ന സംഘടനയാണ് എസ്എഫ്ഐ എന്ന് പറയുന്നത്. ആ സംഘടനയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കെഎസ്യു ആയിക്കോട്ടെ, എംഎസ്എഫ് ആയിക്കോട്ടെ, മറ്റ് വിദ്യാർത്ഥി സംഘടനകളായിക്കോട്ടെ, മുക്കൂട്ട് മുന്നണി ചേർന്നുകൊണ്ട് വിഎംസിക്കകത്ത് അവർ മത്സരിക്കുകയാണ്. ആ മത്സരിക്കുന്നതോട് ഒന്നേ പറയാനുള്ളൂ. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തെരഞ്ഞെടുപ്പിന്റെ അന്ന് എസ്എഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് സഞ്ജീവ് പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞത്? കാലിക്കറ്റേ കഴിഞ്ഞിട്ടുള്ളൂ, സ്കൂൾ തെരഞ്ഞെടുപ്പുകൾ ഇനിയും വരാനുണ്ട്, ക്യാമ്പസ് തെരഞ്ഞെടുപ്പുകൾ ഇനിയും വരാനുണ്ട്, നമ്മൾ അവിടെ എല്ലാം കാണേണ്ടി വരുമെന്നാണ് നമ്മൾ അവരോടെല്ലാം നമുക്ക് പറയാനുള്ളത്. കെഎസ്യു ആയിക്കോട്ടെ, എംഎസ്എഫ് ആയിക്കോട്ടെ, അവരെ എല്ലാം പരാജയത്തിന്റെ ആദ്യത്തെ ആണിക്കല്ലാണ് ഇന്ന് ഇവിടെ വിഎംസിയിലെ വിദ്യാർത്ഥികൾ അടിച്ചിട്ടുള്ളത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ശബ്ദിയാണ് വൈസ് ചെയർമാൻ. പ്രകടനത്തിന് V Sujeesh, V P Harijith, K Rithunanda, T Shanu Ravi തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ gold and diamonds, Pandikkad road, Manjeri.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.